ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, അങ്ങനെ തമിഴ്നാട്ടുകാർ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ് അല്ലേ? ഇതെന്താ ആക്കണ? ഇഡ്ഡലിയോ?
ഇഡ്ഡലിയല്ലേ, ചപ്പാത്തി.
എടി, ഇവിടുന്ന് കഴിച്ച് ഇവിടുന്ന്
ഇതിന്റെ അടി തുടച്ചോന്ന് വെച്ചു.
ഇതാ കണ്ടോടി.
ഇതിന്റെ അയ്യാ പീപ്പീന്ന് വരില്ലേ വെള്ളം?
ഒന്നും ആവില്ലമ്മാ.
ഇവിടുന്ന് കഴിച്ചിട്ട് പോയാ പോരെ?
സമയമല്ല, 1:20-നാണ് ട്രെയിൻ.
എന്താ നാല് കുപ്പി സോഡ അങ്ങനെ തന്നെ മക്കൾ കുടിച്ചു പോണു.
അവിടെ ഉണ്ട്, കുടിച്ചിട്ടില്ല.
അതാ ഒഴിച്ച് കുഞ്ഞായ്മേനെ കൊടുക്കണേ.
എന്നാ ആ സോഡ കുടിച്ച് തീർക്കി.
അതെ.
ഇവിടെ ഒന്നും ആരും കുടിക്കൂല. ഞാൻ ഇന്നലെ രാത്രി ഒന്ന് കുടിച്ചു.
ഈ കുപ്പിയിലാണ് കൊണ്ടോയിക്കോ.
ഏ?
കുപ്പിയില്.
എന്ത് സോഡ?
സോഡ.
ആ കുപ്പിയോട് കൊണ്ടുപോയിക്കോട്ടെ.
അപ്പൊ കുഞ്ഞായ്മേന്റെ ഒരു പൈസ കൊടുക്കണ്ടേ?
10 രൂപ കൊടുത്തായി.
ആ, എന്നാ കൊണ്ടോയിക്കോ.
സോഡയുടെ കുപ്പി, സോഡയുടെ പൈസ കൊടുത്തുക്കണോ?
ആ കുപ്പിയുടെ പൈസ. അപ്പൊ കുപ്പിയോ?
കുപ്പീനെ ഉമ്മാന്റെ അടുത്ത് കൊടുത്തേക്കായിരുന്നു.
ഇത് ട്രെയിനിക്കാക്ക്. അപ്പൊ ചോറല്ല വേണ്ടി?
ചോറതാ, നെയ്ച്ചോറ്.
എനിക്ക് ചോറല്ല, എനിക്ക് ചപ്പാത്തി.
ചോറ്, ചപ്പാത്തി അതൊക്കെ കൊണ്ടോയിക്കോ, ഇവിടെ വെക്കണ്ട.
ഇവിടെ ഒക്കെ കൊണ്ടുപോയിക്കോ. ഇനിയിപ്പോ ആ കുട്ടികൾക്ക് കൊടുക്കണം. 5 മണിക്കൂർ ഇരിക്കണ്ടേ?
കുട്ടികൾ ചപ്പാത്തി തിന്നൂല.
ഓക്കെ ഗൈസ്, അപ്പോ എന്താ വേറെ എന്താ കറി ഉണ്ടാക്കിക്കണേ?
കറി സാധാ ചോറും കൂട്ടാനും പപ്പടം മീനൊക്കെ ദാ നമുക്ക് വേണ്ടത്ര അത്.
ഇവിടുത്തെ അരി കഴിക്കില്ല. അവിടുത്തെ അരി ആകുമ്പോ നെയ്ച്ചോറ് കറക്റ്റാ.
ഫ്രിഡ്ജിൽ വെച്ച് എനിക്ക് തിന്നാലോ രാവിലെ.
എന്ത്?
ചപ്പാത്തി കേടല്ലോ.
എന്ത്?
ചപ്പാത്തി.
ചോറ് അതിലിട്ടു, ചപ്പാത്തി.
ഇതിനൊന്നും ചൂടാക്കില്ല.
ചൂടാക്കി.
ചൂടാക്കി കുപ്പാക്കി കേടരും. ഇപ്പൊ തന്നെ കേടരും.
ആ, ചൂടാക്കണ്ട, അങ്ങനെ തന്നെ. നിങ്ങളിപ്പോ 2 മണി 3 മണിയാകുമ്പോൾ തിന്നില്ലേ?
നെയ്ച്ചോറ് ആക്കണമെന്നില്ല.
അപ്പൊ കിട്ടിയില്ലെങ്കിലാ പിന്നെ അതിന് പട്ടിണി കിടക്കണ്ടേ?
കിട്ടും. ഇനി എവിടുന്ന് കിട്ടിയില്ലെങ്കിൽ ഒറ്റപ്പാലെത്താനാകുമ്പോഴേക്ക് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കിട്ടും.
എന്നാലും ഇത് കൊണ്ടോയിക്കോ.
അപ്പൊ രണ്ട് ചോറ് കൊണ്ടുപോയിട്ട് കേട്.
സാരല്ല. ആ, ഇതല്ലേ പാത്രം ഇതാണല്ലേ?
സന, നീ ഒരു ഡാൻസ് കളി. വീഡിയോക്ക് മട്ടും മുന്നാടി മട്ടും ഡാൻസ് കളിക്കുമാ? ഒരു ഡാൻസ് കളി പാക്കട്ടു കളിക്ക്. അലേഹനി ഏ, അങ്ക് മലയാളം അറിയോ? അതറിയില്ലല്ലോ. കൊഞ്ചം പുരിയും, കൊഞ്ചം പുരിയും. ഏ, പുരിയോ? എന്നൊരു ഡാൻസ് കളിക്ക് നോക്കട്ടെ. മിയാസല്ല, ഈ കളിക്ക്. ഞാൻ പാട്ട് ഞാൻ പാടിത്തരാം. നടുവിരുത്ത്. ആ, അതന്നെ, അതിനെ ഇത്. ആ, അതിനെ. Ready, 1 2 3 start. Okay. ഏ ഏ ഏ ഏ ഏ ഏ ആ. കളിക്കാം. മാർഗം കളി. ഒരു മാർഗമില്ലാത്ത കളി ലേഹ ലേഹ. തന്നെ അങ്ങോട്ട് പോ. അലേഹ, അങ്ങോട്ട് പോ പോ, പോ, പോ. Ready, 1 2 2 2 2 2 2. പോട്ടെ. ഞാൻ പിടിച്ചോണ്ടോ, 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 പിടിച്ചോണ്ടോ.
അതിനെ കൊണ്ടോ, അതിനെ പിടിക്ക്. ഇനി നീയും ഉങ്ക അപ്പാവും അടുത്ത വാട്ടി ഡാൻസ് കളിക്കുമ്പോൾ എന്നാ കളിക്കണമെന്നറിയോ?
മറ്റേ ഡാൻസ് കളിച്ചറിയാ?
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഡാൻസ് ഇല്ലേ?
ആ
ആ ആ ആ
ഓക്കറിയാ സനവാ. അതാ കളിച്ചിടൂ.
ഇമ്മാനോട് വരാൻ പറ. ട്രെയിൻ മിസ്സായ പോവും. ട്രെയിൻ മിസ്സായ പിന്നെ കിട്ടൂല. കാരണം റോഡൊക്കെ പണി നടക്കുകയാണേ.
വെച്ചാതി ഇരിക്കണോടത്തേക്ക് വെച്ചാതി.
ഏ
ഇത് പോരണോ? നമുക്ക് പോവാ.
ഇനി എന്തെങ്കിലും വെക്കാണ്ടോ? ട്രെയിനിലല്ലോ.
അതുണ്ടോ മിയാസേ? അത് നമ്മൾ ഉള്ളിൽ വെക്കാൻ പറ്റും. പൈപ്പ് ഇടച്ചീന്നാണേ.
വെള്ളം അതേക്ക് പറ. അതിനെ ഞാൻ ടാങ്കി ഇന്നലെ രണ്ടുപേരും വെള്ളം അടിച്ചു.
എന്നാ കേറി കേറി കേറി, സമയം. ഇതിൽ വെച്ചോ, ഏതെങ്കിലും ഒന്ന് ഇതില് ഉള്ളിൽ വെക്ക.
ഏതിലൊന്നും വെക്കാൻ പറ്റില്ല.
ആ ഉള്ളുക്ക് നീക്കിക്കോ, ഉള്ളുക്ക് നീക്കിക്കോ.
ഉമ്മച്ചിക്ക് താഴെ ഞങ്ങൾ പോട്ടെ സ്ഥലത്തേക്ക്.
അവിടെ വെക്കാ.
ഓരോ അങ്ങനെ അടുത്ത് ഞാൻ എടുത്തിട്ടേ.
എടുത്തോ, എനിക്ക് തരാം.
ഓല് 5 മണിയാവും. ആ വൈകുന്നേരത്തെ 5, 5:30 ആകുമ്പോ എത്തും. ഏയ് ബീഫ് വേണമാ ചിക്കൻ വേണമാ? ബീഫ് ഇങ്ക കിടയാതെ. ബീഫ് നേരം വൈകൂലേ? സമയം പിടിക്കും. തൽക്കാലം ഞാൻ അടുത്ത വാട്ടി വരുമ്പോ ഇതാക്കാട്ടോ കേട്ടോ.
എത്രയിലാ?
ഏ ഇപ്പൊ എത്രയാ? അഞ്ചിലാ? നീ അഞ്ചാവതിലാ? മൂന്ന് മൂന്ന്.
கல்யாணம் ஆயிடுச்சு அவனுக்கு.
ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. സാധനങ്ങൾ ഇത്രയും ലഗേജേ ഉള്ളൂ.
ലഗേജൊന്നും ഇല്ല, അതേ ഉള്ളൂ.
ഇനി ലഗേജ് ഇല്ല.
ഇല്ല.
കഴിഞ്ഞോ? നടക്കി, ആ ഡോറുകളൊക്കെ അടക്കി.
അലയാൾക്ക് ചെരുപ്പിട്ട് കൊടുത്തു തരാം.
ഏ എത്ര മണിക്കാ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ? എത്ര മണിക്കാ ട്രെയിന്?
ചെരുപ്പ് ഫ്ലൈറ്റ് തന്നെയാണ്. ഒന്നേ
ആ മറ്റേ വലിയ ബാഗ് ഞാൻ എടുക്കാം.
അതിന് ഇതുണ്ടേ.
ഏത് വലിക്ക്?
വലിക്കൊണ്ട്.
ആ ഫോട്ടോ നിങ്ങൾ പിടിച്ചോളി.
ആ കാർഡൊക്കെ
എന്റെ മാപ്പിള കൊടുക്ക പോയി.
ടിക്കറ്റ് ക്യാൻസൽ ആക്കണ്ട പഴയ.
ടിക്കറ്റ് ക്യാൻസൽ ആക്കാനോ? അങ്ങനെ ടിക്കറ്റ് മാറ്റിയാണ്. ടിക്കറ്റ് പബ്ലിക്കും കൊടുക്കല്ലേ കേട്ടോ, പബ്ലിക്കും കൊടുക്കല്ലേ. എവിടെ ഗൈസ്? അപ്പൊ ട്രെയിന് വരുന്ന സമയങ്ങളാണ്. നിങ്ങൾ ഏതാണ്?
S3.
S3യാ? ഏതാ മിയാസേ?
ഈ ചെക്കനെ ഇല്ലാന്ന് പറയടാ, ഇതിനെ ഇല്ലാന്ന് പറയാ.
ഏ
കൊല്ലത്തുനിന്ന് വരുമ്പോഴേ മുമ്പില് പോയി കേറി.
ആ ഏ അവനറിയോ
ഇവരായിട്ട് പോയാ മതി കേട്ടോ, ഇംഗ്ലീഷ് അറിയല്ലോ.
ഏതാണ് S3 ഏതാ?
അല്ല, ഇതിന് ശബരീന്ന് എഴുതിയിട്ടുണ്ട്. രപ്തിസാഗറിന്റെ നമ്പർ ഏതാന്നാവോ ട്രെയിന്?
ശബരിക്ക് ശബരിന്ന് ഏതാ ട്രെയിൻ ഏതാ?
ശബരിക്കാണ് ആദ്യം എടുത്തത്.
ആ
ശബരിയിൽ വെയിറ്റിംഗ് ലിസ്റ്റ് തൊട്ട് മെസ്സേജ് വന്നു. അപ്പൊ അതിന് പോകാൻ പറ്റില്ല. അതിന് മുമ്പത്തെ ട്രെയിൻ വരാൻ അതിന് മുമ്പത്താണ് ഇതിലേതോ ഒന്നാണ്.
ഏ ഇത് നിങ്ങൾ ശരിക്ക് പോകേണ്ട 2 മണിക്കാ? അത് നിങ്ങൾക്ക് 1:15-നായി. അപ്പൊ നിങ്ങൾ നേരത്തെ നേരത്തെ നാട്ടിലെത്തും.
ആ, ഒരു മണിക്കൂറിന്റെ വ്യത്യാസമുള്ളൂ നമുക്ക്. ഇതിന് പോയി പറഞ്ഞാൽ 6:30-ക്കൊക്കെ പോയി ഇറങ്ങുമോ, അതിന് പോയി പറഞ്ഞാൽ 7:30-ക്ക് പോയി ഇറങ്ങും. അത്രയും വ്യത്യാസം.
എന്റെ മാപ്പിള എന്താ അവിടെ എഴുതുന്നത്?
കുറച്ച് പൈസ പോവൂലേ? എത്ര പോവും?
ഒരാൾക്ക് 230 എന്തോ ടിക്കറ്റ് റിസർവേഷൻ.
ആ.
AC അല്ലല്ലോ, AC-ക്കല്ലേ.
ഇത് നമ്മളെ പഴയ പേരത്താണല്ലോ.
ചക്കരുടെ കല്യാണത്തിന് ഗിഫ്റ്റ്
ചക്കര.
ചക്കന്റെ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയാണ്.
കിട്ടിയതാണത്.
അത് ഇത്ര കാലമായിട്ട് കണ്ടില്ല നിങ്ങളാരും.
അല്ലേ, ഇത് ഞാൻ രണ്ടുപേരെയും ഇതിനെ കൊണ്ടുപോകണം പറഞ്ഞിട്ട് വെക്കുള്ളൂ. രണ്ടുപേരും എനിക്കിത് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അങ്ങോട്ട്
ഈ
ഓ, അല്ല.
മൂന്നാമത്തെ
ഫോട്ടോകൾ എടുത്തിട്ട് ഓളെ ഫോട്ടോകൾ വെക്കാനാ.
കുട്ടികളുടെ ചെറുപ്പത്തെ പ്രസവിച്ച ഫോട്ടോകളൊക്കെ.
அலேஹா, ஏய், இந்த டான்ஸ் வைரல் ஆகணும் என்ன பண்ண தெரியுமா? இந்த மாதிரி பப்ளிக்கில் வந்து டான்ஸ் കളിക്കണം കേട്ടോ. என்ன வேணும்? பிங்கோ வேணுமா, லேஸ் வேணுமா?
ബിങ്കോ.
ആ, ഉനക്ക് என்ன വേണം? ബിങ്കോ വേணுமா, ലേസ് വേணுமா? ആ, ബിങ്കോന്നെ ഉള്ളു. രണ്ട് ബിങ്കോ തരി. റെഡ് മതിയോ? മിയാസിനോ? ജ്യൂസ് എന്തെങ്കിലും വേണോ? ജ്യൂസ് ഒരു മാംഗോ ഫ്രൂട്ടി തരി. ഫ്രൂട്ടി പോരെ? ഫ്രൂട്ടി പോരെ? നീ കുടിക്കില്ലേ? പിന്നെ നിനക്കെന്താ വേണ്ടി? പാൽ പോലത്തെ കുടിക്ക. ഒരു ആ ട്രെയിൻ കണ്ടോ? ട്രെയിൻ കണ്ടോ? അലേഹ ട്രെയിൻ കണ്ടിട്ടില്ലല്ലോ. അലേഹ ട്രെയിനിൽ വന്നിക്കണോ?
അലേഹ ട്രെയിൻ. ആ, നമ്മള് വന്ദേ ഭാരതില്.
വന്ദേ ഭാരതിലെ അതാ. ഏ, അങ്ങനെ ഗൈസ് നമ്മള് തിരിച്ച് വീട്ടിലോട്ട്. ഇതിനെ ചാടിക്കോളി, ഇതിനെ ചാടിക്കോളി.
ആ, പിന്നെ ഏതില്?
ഇതിനായിട്ട് കേറി അങ്ങോട്ട് ചാടിയാ മതി.
അവിടെ ഉടവാണ്. ഞാൻ കജുകാലും മുറിയില്.
അങ്ങനെ നമ്മള് സോഫി മാപ്പിളയും കുട്ടികളെയൊക്കെ നമ്മളാക്കി. ഏകദേശം ഒരു മണിക്കൂറോളം ഡിലേ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ ഒരു മണിക്കൂർ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പെരേ പോവാ.
ഇത്
കാരണം അവിടെ സീനും ഒറ്റക്കാണ്.
ഞാനൊന്നും തിന്നിട്ടില്ല.
ഉമ്മയൊന്നും തിന്നിട്ടില്ല, ഞാനൊന്നും തിന്നിട്ടില്ല. ഓൽക്കുള്ള നമ്മൾ ട്രെയിനിലേക്ക് തിന്നാനുള്ള നമ്മൾ വാങ്ങിക്കൊടുത്തേക്കണേ. എന്തായാലും ഓല് ഒറ്റക്കൊന്നല്ലല്ലോ, പുതിയാപ്പിളി ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ?
ഞങ്ങളവിടെ ആക്കി വെച്ചിരുന്നു. അതെ അതെ.
ഒറ്റക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്കി കൊടുക്കായിരുന്നു, ട്രെയിൻ കയറ്റി കൊടുക്കായിരുന്നു. ഇപ്പോൾ ഓലുള്ള സ്ഥിതിക്ക് ഓല് കയറി പോയിക്കോളും അല്ലേ? ഇനി നമുക്ക് നേരെ പെരേ പോകാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ പോലെ റെയിൽവേ സ്റ്റേഷനിലാക്കി നമ്മൾ കാറിൽ പോവാണ്, നേരെ വീട്ടിലോട്ട് പോവാണ്. റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറ്റ മോശമാണ്. പറ്റ മോശം എന്ന് പറഞ്ഞാൽ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയുള്ള പെണ്ണുങ്ങൾ എളുപ്പം വെറും.
അപ്പോൾ സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന ടൈമിനേക്കാൾ 3 മടങ്ങ് നമ്മൾ സമയം ചെലവഴിക്കണം. അലേഹാണെങ്കിൽ തൊയ്രം കെടുത്ത് കേട്ടോ ഗൈസ്. ഇവിടെ അലേഹ തൊയ്രം കെടുത്താണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടും ഇതാക്കിയിട്ടും അലേഹ തൊയ്രം കെടുത്താണ് അല്ലേ? തൊയ്രം കെടുത്തുന്ന അലേഹനെ ആർക്കാ വേണ്ടി? അലേഹന്റെ മുടി, അലേഹന്റെ മുടി ഒന്ന് വെട്ടാനായിക്കണ് ഗൈസ്.
അങ്ങോട്ട് പോകുമ്പോ സുഖമായി കുത്തിരുന്നു.
എന്തായാലും ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങൾ ഇനി പെരെ പോയി ചോറ് എന്നിട്ട് ആദ്യം വന്നിട്ട് കാണാം.